ഇന്നിവിടെ ടൊയോട്ടയുടെ ഏറ്റവും പുതിയ വാഹനമായ ടൈസർ ലോഞ്ച് ആക്കിയിട്ടുണ്ട്. ടൈസർ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് മാനുവലും അതേപോലെ തന്നെ ഓട്ടോമാറ്റിക്കലും അവൈലബിൾ ആണ്. അഞ്ച് കളേഴ്സാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് വരുന്നത്. അതുപോലെ തന്നെ ഡ്യുവൽ ടോണും വരുന്നുണ്ട്. സിഎൻജിയിലും നമുക്ക് അവൈലബിൾ ആണ്. ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനോട് കൂടിയുള്ള ടൈസർ നമുക്ക് AMT, AT gear ബോക്സിലും അതേപോലെ തന്നെ മാനുവലിലും അവൈലബിൾ ആണ്.
ഇതിന്റെ നമുക്ക് മൈലേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഇതിന്റെ മൈലേജ് നമുക്ക് വരുന്നത്, ഇത് രണ്ട് എഞ്ചിനാണ് പ്രധാനമായിട്ടും വരുന്നത്. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനും 1 ലിറ്റർ ടർബോ എഞ്ചിനാണ് വരുന്നത്. 1.2 litre turbo engine അല്ല, പെട്രോൾ എഞ്ചിനിൽ നമുക്ക് മൈലേജ് 21.7 ആണ് മാനുവൽ പറയുന്നത്. ഓട്ടോമാറ്റിക് ആണെങ്കിൽ 20.5 ആണ് ഓട്ടോമാറ്റിക്കലി വരുന്നത്. അതേപോലെ തന്നെ നമുക്ക് സിഎൻജി അവൈലബിൾ ആണ്. സിഎൻജി നമുക്ക് മൈലേജ് പറയുന്നത് 28.5 ആണ്. പിന്നെ
എത്ര ലിറ്ററിന്റെ സിഎൻജിന്റെ അത് വരുന്ന അറിയോ?
സിഎൻജി നമുക്ക് ടാങ്ക് വരുന്നത് ടാങ്ക് വരുന്നത് നമുക്ക് പിന്നെ 55 ലിറ്ററിന്റെ ടാങ്കാണ് വരുന്നത്.
ടാങ്ക് വരുന്നത്. 55 ലിറ്റർ ടാങ്ക് വരുന്നത്?
ആ, 55.
55 ലിറ്റർ.
പിന്നെ നമുക്ക് അതിൽ ബൂട്ട് സ്പേസ് വരുന്നത് 308 ലിറ്ററാണ്. അതേപോലെ തന്നെ വീൽ ബേസ് വരുന്നത് 2520 മീറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ ഓട്ടോമാറ്റിക്കിൽ തന്നെ നമുക്ക് എഎംടി ഗിയർ ബോക്സും എടി ഗിയർ ബോക്സും അവൈലബിൾ ആണ്.
പിന്നെ ഇത് ഓൺ റോഡ് എത്രയാണ്?
ഓൺ റോഡ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് പിന്നെ 9.5 ലക്ഷം മുതൽ ഓൺ റോഡ് സ്റ്റാർട്ടിംഗ് ആണ്. ഏറ്റവും താഴ്ന്ന പേര്. ഫുൾ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ഏകദേശം 16 ലക്ഷം റുപ്യ ഓൺ റോഡ് വരും. ആ, ഡ്യുവൽ ടോൺ ആണെന്നുണ്ടെങ്കിൽ 16 ലക്ഷം റുപ്യ അവൈലബിൾ.
ഓട്ടോമാറ്റിക് ആണ്?
ഓട്ടോമാറ്റിക് ആണ് ഞാൻ പറഞ്ഞത്. മാനുവൽ ആണെന്നുണ്ടെങ്കിൽ 15-ൽ നമുക്ക് അവൈലബിൾ ആണ് ഓൺ the road price.
15.
പിന്നെ ഇപ്പം പുതിയ വണ്ടി ആയതുകൊണ്ട് ഓഫറും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഓഫറും കാര്യങ്ങളും ഇപ്പോൾ വന്നിട്ടില്ല.
ഇല്ല, ഇല്ല, ഇല്ല. ഇല്ല.
ഇനി വരാനുള്ള സാധ്യത.
ഇപ്പം നമുക്ക് വണ്ടികൾ കുറച്ച് സ്റ്റോക്കുകളുണ്ട്.
ഇതിലേറെ കളറ് ഏതൊക്കെ?
കളർ നമുക്ക് വരുന്നത് red, orange, grey, white, silver. പിന്നെ ഡ്യുവൽ ടോണും വരുന്നുണ്ട്. ഡ്യുവൽ ടോൺ നമുക്ക് silver and black, white and black, അതേപോലെ തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക്. മൂന്ന് കളേഴ്സിൽ നമുക്ക് ഡ്യുവൽ ടോൺ അവൈലബിൾ.
ഈ കളറെല്ലാം അവൈലബിൾ അല്ല?
ആ, എല്ലാ കളറും അവൈലബിൾ.
ഓക്കെ, thank you.
പവറും കാര്യങ്ങളും ഉള്ള വെഹിക്കിൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന കസ്റ്റമർ ആണെന്നുണ്ടെങ്കിൽ അതിൽ ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. നമ്മൾ നോർമൽ എഎംടിനേക്കാളും കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ള വണ്ടിയാണ് ടർബോ വരുന്നത്.
ഇതിൻ്റെ ഇൻറ്റീരിയർ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഡിസ്പ്ലേ ആണ് ഇത് വരുന്നത്. 9 ഇഞ്ചാണ് വരുന്നത്. അതേപോലെ തന്നെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ വരുന്നുണ്ട് ഇത്. അതേപോലെ പറയാൻ വയർലെസ് ചാർജർ വരുന്നുണ്ട്. പിന്നെ സ്റ്റിയറിങ് ലെതർ ഫിനിഷോട് കൂടിയിട്ടുള്ള സ്റ്റിയറിംഗ് ആണ് വരുന്നത്. പിന്നെ എല്ലാ വേരിയൻറ്റിലും ബട്ടൺ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഡോർ ഹാൻഡിലൊക്കെ ഒരു ലെതർ ഫിനിഷോട് കൂടിയിട്ടാണ് നമുക്ക് വന്നിട്ടുള്ളത്.
ഓട്ടോമാറ്റിക് IRVM ആണ് വരുന്നത്. ഇത് മാനുവലും ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആണ്. ഇത് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. പിന്നെ ഗ്ലോ ബോക്സ്, അതേപോലെ തന്നെ ആറ് ആറ് എയർ ബാഗുമാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ആംറെസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ മറ്റൊരു ഫീച്ചർ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ടിൽറ്റ് ആൻഡ് ടെലിസ്കോപ്പിക് ആണ് വരുന്നത്. രണ്ട് രീതിയിൽ നമുക്ക് സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൽ
Hi, what can I do for you?
Auto AC ആണ് വരുന്നത്. നമുക്ക് interior ഭാഗത്തുനിന്നും പറയാനുള്ളത്.
Connected. Please connect and try again.